pakistan എന്നാൽ തീവ്രവാദം എന്നാണ് അർത്ഥം. പാൻ ഇസ്ലാമിസത്തെ രാജ്യാതിർത്തികൾക്കപ്പുറത്തേക്ക് വളർത്താൻ ഏത് ശക്തികൾക്കും കൈകൊടുക്കാനും അതിന് ഫണ്ട് ചെയ്യാനും സ്വന്തം ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരിയാണെങ്കിലും pakistan തയ്യാറാണ്. അന്തർധാരകളും അന്തർദേശീയ ധാരണകളുമൊക്കെ pakistan ഇടയ്ക്കിടയ്ക്ക് ഇറക്കുന്നതും പുതിയ തീവ്ര കക്ഷികളെ കൂടെ കൂട്ടുന്നതുമൊക്കെ ആത്യന്തികമായി പൊളിറ്റിക്കൽ ഇസ്ലാമിക് ജിഹാദ് നടപ്പിലാക്കാൻ തന്നെയാണ്. ഇതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമുള്ള ചില തെളിവുകൾ. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ pakistan ന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുകയാണ്. ദശകങ്ങളായി ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ അതിർത്തി കടന്നുള്ള ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന pakistan എ അന്താരാഷ്ട്ര തലത്തിൽ തുറന്നു കാണിക്കുകയാണ് ഇന്ത്യ. ഈ ഘട്ടത്തിലാണ് പശ്ചിമ ആഫ്രിക്കൻ ജിഹാദിസ്റ്റ് ഗ്രൂപ്പുകൾക്ക്, അതായത് Boko Haram, Islamic State West Africa പ്രവിശ്യ എന്നീ സംഘടനകൾക്ക് pakistan പൗരന്മാർ പരിശീലനം നൽകുകയും ആയുധം നൽകുകയും ചെയ്യുന്നു എന്നതിന്റെ തെളിവുകൾ പുറത്തുവരുന്നത്. എന്താണ് ഇതിന്റെ ഭീഷണി എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം എന്താണ് ജിഹാദി സംഘടനയായ ബോക്കോ ഹറാം എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. നൈജീരിയയിൽ പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിക് തീവ്രവാദ സംഘടനയാണ് ബോക്കോ ഹറാം. ആയിരത്തി തൊള്ളായിരത്തിൽ കോളനിവൽക്കരിക്കപ്പെടുകയും പിന്നീട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ കൊളോണിയൽ നൈജീരിയയെ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നതിന് മുൻപ് ബോർണു സാമ്രാജ്യം നിലനിന്ന പ്രദേശത്താണിപ്പോൾ ബോക്കോ ഹറാം സജീവമായിട്ടുള്ളത്. കാനൂരി മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഇവിടെ മദീന ഭരണഘടനയുടെ തത്വങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു പരമാധികാര സുൽത്താനേറ്റ് ആയിരുന്നു ബോർണു സാമ്രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ബോർണോ എമിറേറ്റും സൊക്കോട്ടോ കാലിഫേറ്റും ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി. ഈ സമയത്ത് ക്രിസ്ത്യൻ മിഷണറിമാർ ഈ പ്രദേശത്ത് ക്രിസ്ത്യൻ സന്ദേശം പ്രചരിപ്പിക്കുകയും നൈജീരിയൻ ജനതയുടെ വലിയൊരു വിഭാഗത്തെ പരിവർത്തനം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നൈജീരിയയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതോടെ ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജനാധിപത്യം വരുന്നതുവരെ നൈജീരിയ നിരവധി സൈനിക ഏകാധിപത്യ ഭരണങ്ങൾക്ക് കീഴിൽ നിലനിന്നു. രണ്ടായിരത്തി രണ്ടിൽ വടക്കു കിഴക്കൻ നൈജീരിയയിൽ ബോർണോയുടെ തലസ്ഥാനമായ മൈദുഗുരിയിൽ മുഹമ്മദ് യൂസുഫ് എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിക് ജിഹാദിയാണ് ബോക്കോ ഹറാം എന്ന സായുധ സേന രൂപീകരിച്ചത്. വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ മുഹമ്മദ് മർവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് മുഹമ്മദ് യൂസുഫ് സായുധ സേന രൂപീകരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകളെയാണ് ഈ തീവ്രവാദ സംഘടന കൊന്നു തള്ളിയിരിക്കുന്നത്. സ്ഥാപകൻ മുഹമ്മദ് യൂസുഫിനെ അദ്ദേഹത്തിന്റെ കൂട്ടാളികളെയുമൊക്കെ പിന്നീട് അവിടുത്തെ സേന വധിച്ചെങ്കിലും പിന്നീടും ഈ സംഘടന ശക്തിപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഐസിസുമായി സഖ്യത്തിലേർപ്പെട്ടു. ബോക്കോ ഹറാം പിന്നീട് ശക്തിപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ ബൗച്ചി നഗരത്തിലെ ജയിൽ ആക്രമിക്കുകയും നൂറോളം ബോക്കോ ഹറാം അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എഴുന്നൂറിലധികം തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. ആ വർഷം അവസാനം ക്രിസ്മസ് തലേന്ന് മൈദുഗുരിയിലെ രണ്ട് ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കുകയും മുപ്പതോളം ആളുകളെ കൊല്ലുകയും ചെയ്തു.
ആക്രമണങ്ങൾ പ്രാഥമികമായി നൈജീരിയയുടെ വടക്ക് കിഴക്കൻ മധ്യ സംസ്ഥാനങ്ങളിലുമാണ്. പോലീസ്, സൈനിക, സർക്കാർ, ക്രിസ്ത്യൻ പള്ളികളെയും സ്കൂളുകളെയും ഗ്രൂപ്പിനെ വിമർശിക്കുന്ന മുസ്ലിം വ്യക്തികളെയും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇവർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ക്രിസ്ത്യൻ പള്ളികളിലും സ്കൂളുകളിലും ബോക്കോ ഹറാം ബോംബാക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ബോക്കോ ഹറാമിന്റെ ഏറ്റവും മാരകമായ ആക്രമണങ്ങളിലൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഇരുപതിനായിരുന്നു. പോലീസ് സ്റ്റേഷനുകളും സർക്കാർ ഓഫീസുകളും ലക്ഷ്യമിട്ട് കാനോ നഗരത്തിൽ ഗ്രൂപ്പ് അംഗങ്ങൾ ആക്രമണങ്ങൾ നടത്തിയതിലൂടെ നൂറ്റി എൺപത്തി അഞ്ചിലധികം ആളുകൾക്ക് അന്ന് ജീവൻ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി പത്തിലെ പുനരുത്ഥാനത്തിനു ശേഷം ബോക്കോ ഹറാമിന്റെ അംഗത്വവും സംഘടനാ ഘടനയും ഒന്നും വ്യക്തമായിരുന്നില്ല. യൂസഫിന്റെ മരണത്തിന് ശേഷം ഈ സംഘം ഒന്നിലധികം വിഭാഗങ്ങളായി പിളർന്ന് തുടങ്ങിയതായും റിപ്പോർട്ടുകൾ വന്നു. പ്രധാന വിഭാഗത്തെ നയിച്ചത് അബൂബക്കർ ഷെക്കാവുവാണ്. ഇസ്ലാമിക് മഗ്രിബിലെ അൽ ഖ്വയ്ദ, സൊമാലിയയിലെ അൽ ഷബാബ് തുടങ്ങിയ തീവ്രവാദ ശൃംഖലകളുമായി ബോക്കോ ഹറാമിന് ബന്ധമുണ്ടെന്ന് സുരക്ഷാ റിപ്പോർട്ടുകൾ വന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിലെ ചില ബോക്കോ ഹറാം അംഗങ്ങൾ അയൽരാജ്യമായ കാമറൂണിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ ബോക്കോ ഹറാം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ നിരവധി ഗ്രാമീണ തദ്ദേശ ഭരണ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തി. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ അബൂബക്കർ ഷെക്കാവു ഉൾപ്പെടെയുള്ള ബോക്കോ ഹറാം തീവ്രവാദികൾ നിരായുധരായാൽ അവർക്ക് പൊതുമാപ്പ് നൽകുമെന്നും നൈജീരിയൻ പ്രസിഡന്റ് ഗുഡ്ലക്ക് ജൊനാഥൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം പക്ഷേ ഇവർ തള്ളിക്കളഞ്ഞു. ബോക്കോ ഹറാം അംഗങ്ങൾ പൊതുമാപ്പ് ആവശ്യമുള്ള ഒന്നും ചെയ്തിട്ടില്ല എന്നായിരുന്നു ഷെക്കൌ പറഞ്ഞത്. തൊട്ടടുത്ത മാസം ബോക്കോ ഹറാം ബാമ പട്ടണത്തിൽ ആക്രമണങ്ങൾ ആരംഭിച്ചു. ആക്രമണങ്ങളിൽ അൻപതിലധികം പേർ കൊല്ലപ്പെടുകയും നിരവധി പോലീസ്, സൈനിക, സർക്കാർ കെട്ടിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. പട്ടണത്തിലെ ഒരു ജയിലിൽ നിന്ന് നൂറിലധികം തടവുകാരെയും സംഘം മോചിപ്പിച്ചു. സമാധാന നിർദ്ദേശങ്ങളൊന്നും ഫലം കാണാതെ ഒടുക്കം നൈജീരിയൻ സർക്കാർ സായുധ പോരാട്ടത്തിന് തീരുമാനമെടുത്തു. സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ബോക്കോ ഹറാം ആക്രമണങ്ങൾ തുടർന്നു. സ്കൂളുകളിൽ ആക്രമണങ്ങൾ നടത്തിയതുൾപ്പെടെ രണ്ടായിരത്തി പതിമൂന്ന് അവസാനത്തോടെ ആയിരക്കണക്കിന് ആളുകളെ ഇവർ കൊന്നുതള്ളി. രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുമ്പോൾ പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ ബോക്കോ ഹറാമിന്റെ ആക്രമണങ്ങൾ തുടർന്നു. അബൂജ ഉൾപ്പെടെയുള്ള വലിയ പട്ടണങ്ങളിലും നഗരങ്ങളിലും ബോംബ് സ്ഫോടനം നടത്തി നൂറുകണക്കിന് ആളുകളെ ഈ സംഘം കൊന്നു. യോബോ സ്റ്റേറ്റിലെ ഫെബ്രുവരിയിൽ നടന്ന ആക്രമണത്തിൽ അൻപതോളം വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും കോളേജ് തകർക്കുകയും ചെയ്തു. ഏപ്രിലിൽ ബോർണോ സംസ്ഥാനത്തെ ചിബോക്കിലെ ഒരു ബോർഡിംഗ് സ്കൂളിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിലധികം പെൺകുട്ടികളെ കൂട്ടമായി തട്ടിക്കൊണ്ടുപോയതോടെ ഭീകരപ്രവർത്തനങ്ങൾ അടിച്ചമർത്താൻ നൈജീരിയയ്ക്ക് അന്താരാഷ്ട്ര സഹായം ലഭ്യമാകാൻ തുടങ്ങി. മെയ് മാസത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ബോക്കോ ഹറാമിലെ വ്യക്തികൾക്ക് ഉപരോധം ഏർപ്പെടുത്തി. സ്വത്തുക്കൾ മരവിപ്പിക്കുകയും യാത്രാവിലക്കും ആയുധ നിരോധനവും ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നിരുന്നാലും ഗ്രൂപ്പിന്റെ അനൗപചാരിക ഘടന കണക്കിലെടുക്കുമ്പോൾ ഉപരോധങ്ങൾക്ക് ബോക്കോ ഹറാമിന്റെ പ്രവർത്തനങ്ങളെ തൊട്ടുനോക്കാൻ പോലും സാധിച്ചില്ല.
ഈ സംഘങ്ങൾ ആക്രമണം തുടരുകയും രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മുതൽ ബോക്കോ ഹറാം തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശം ഒരു ഇസ്ലാമിക സ്വയംഭരണ രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ നൈജീരിയയിൽ നിന്നും അയൽരാജ്യങ്ങളിൽ നിന്നുമുള്ള സംഘടിത സൈനിക നീക്കത്തിൽ ബോക്കോ ഹറാമിന് നിരവധി പ്രദേശങ്ങൾ കൈമോശം വന്നു. മാർച്ച് മാസം എത്തുമ്പോൾ ഗ്രൂപ്പ് പ്രധാനമായും ഇറാഖിലും സിറിയയിലും പ്രവർത്തിക്കുന്ന I S I L എന്ന വിമത ഗ്രൂപ്പിനോട് ചേർന്നതായും വിവരങ്ങൾ വന്നു. ഗ്രൂപ്പിന്റെ യഥാർത്ഥ നേതാവായിരുന്ന യൂസഫിന്റെ മകൻ അബു മുസബ് അൽ ബർനാവിയുമായി ഷെയ്ഖുവിന്റെ ഗ്രൂപ്പ് പിരിഞ്ഞതായും റിപ്പോർട്ടുകൾ വന്നു. നൈജീരിയയിൽ നിന്നും അയൽരാജ്യങ്ങളിൽ നിന്നുമുള്ള സംയുക്ത ടാസ്ക് ഫോഴ്സ് മുതൽ ബോക്കോ ഹറാമിനും അതിന്റെ അനുബന്ധ ഗ്രൂപ്പുകൾക്കുമെതിരെ പ്രതിരോധം തീർത്തെങ്കിലും തീവ്രവാദികളുടെ ആക്രമണം പുനരാരംഭിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം അബൂബക്കർ ഷെയ്ഖു കൊല്ലപ്പെടുന്നു. പുതിയ നേതാവ് Abu Abdullah bin Umar al Barnawi തന്റെ സൈനിക ഗ്രൂപ്പുകളുമായി നിലവിലും സജീവമാണെന്നാണ് റിപ്പോർട്ടുകൾ. ആളുകളെ കടത്തിക്കൊണ്ടുവന്ന പണം ആവശ്യപ്പെടുക, അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുള്ള ഫണ്ടിംഗ് തട്ടിപ്പറിക്കുക എന്നിവയൊക്കെയാണ് ബോക്കോ ഹറാമിന്റെ നിലവിലെ സാമ്പത്തിക സ്രോതസ്സുകൾ. വംശഹത്യകൾ, കൂട്ടക്കുരുതികൾ, കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപയോഗിച്ച ശേഷം അവരുടെ മേൽ ബോംബുകൾ കെട്ടിവെച്ച് ജനവാസമുള്ള ഇടങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നതും ചാവേർ ബോംബാക്രമണങ്ങൾ നടത്തുന്നതും ഇവരുടെ സ്ഥിരം രീതികളാണ്. ഗുബയോ പ്രദേശത്ത് ഗ്രാമവാസികളെ കൊന്നതും രണ്ടായിരത്തി ഇരുപതുകളിൽ കൊഷേബി പ്രദേശത്ത് നൂറ്റിപ്പത്തോളം കർഷകരെ കഴുത്തറുത്ത് കൊന്നതും ഇതേ വർഷം തന്നെയാണ്. കനക്കാറ പ്രദേശത്തെ സ്കൂളിൽ നിന്നും മുന്നൂറ്റി മുപ്പത് കുട്ടികളെ കടത്തിക്കൊണ്ടുപോയതും എണ്ണിയാൽ ഒടുങ്ങാത്ത ബോംബ് ആക്രമണങ്ങളുമൊക്കെ ഈ ജിഹാദ് ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളാണ്. ഗ്രൂപ്പ് ഇപ്പോഴും പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഈ ബോക്കോ ഹറാമിനാണ് pakistan നിലവിൽ ആയുധശേഷി നൽകുന്നതും പരിശീലനം നൽകുന്നതും. ഭീകര സംഘടനകളായ ബൊക്കോ ഹറാമിനെയും ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക പ്രവിശ്യ അഥവാ I S W A പിയെയും സഹായിച്ച നാല് pakistan പൗരന്മാരെ നൈജീരിയൻ അധികൃതർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു കഴിഞ്ഞ ദിവസം. pakistan ന്റെ അതിർത്തികൾ കടന്നുള്ള തീവ്രവാദ പ്രേമമാണ് ഈ വാർത്തയോടുകൂടി വെളിയിൽ വരുന്നത്. ഈ നാല് വ്യക്തികൾ തീവ്രവാദികൾക്ക് പരിശീലനം നൽകുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്തുവെന്നും അവരുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പശ്ചിമാഫ്രിക്കയിലെ തീവ്രവാദ സംഘടനകൾക്ക് അന്താരാഷ്ട്ര നെറ്റ്വർക്കുകളിൽ നിന്നും ധനസഹായവും പരിശീലനവും സ്വീകരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. വിദേശ പ്രവർത്തകരുടെ പങ്കാളിത്തത്തോടെ ഡ്രോണുകളുടെയും നൂതന സ്ഫോടക വസ്തുക്കളുടെയും സഹായത്തോടെ ഭീകരപ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ് ഈ ഗ്രൂപ്പിന്റെയൊക്കെ ലക്ഷ്യം. പശ്ചിമ ആഫ്രിക്കയിലെ തീവ്രവാദ സംഘടനകൾക്ക് അന്താരാഷ്ട്ര ജിഹാദി സംഘടനകളുടെ പിന്തുണ നൽകുന്ന ഈ പ്രവണതയെ ഈ വാർത്ത അടിവരയിടുന്നു. സിറിയയുമായും pakistan ഉമായുള്ള ബന്ധങ്ങൾ ഉൾപ്പെടെ അന്താരാഷ്ട്ര നെറ്റ്വർക്കുകളിൽ നിന്നും ഇസ്ലാമിക് സ്റ്റേറ്റിന് ധനസഹായവും പരിശീലനവും ലഭിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തന്ത്രപരമായ മീറ്റിംഗുകൾക്കും പരിശീലനത്തിനുമായി ഉന്നത ഇസ്ലാമിക് സ്റ്റേറ്റ് നേതാക്കൾ സൊമാലിയ, സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ജിഹാദി ഗ്രൂപ്പുകളുടെ ഈ ആഗോള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുകയാണ്. ഈ ഭീഷണികളെ ചെറുക്കാനുള്ള ശ്രമങ്ങൾ നൈജീരിയൻ സൈന്യം ശക്തമാക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഒരാഴ്ച നീണ്ടുനിന്ന ഓപ്പറേഷനിൽ നൂറിലധികം തീവ്രവാദികളെ ഇവർ കൊന്നുകളഞ്ഞു. ഈ ഓപ്പറേഷനിൽ നൂറ്റി എൺപത്തിരണ്ടോളം വ്യക്തികളെ ഇവർ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഈ ചെറിയ വിജയങ്ങൾക്കിടയിലും വിദേശ പരിശീലനം ലഭിച്ച തീവ്രവാദികളുടെ സാന്നിധ്യം പ്രാദേശിക സുരക്ഷയ്ക്ക് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട് നൈജീരിയയിൽ. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സൈനിക പരിശീലനവും ആയുധങ്ങളും നൽകിയെന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നാല് pakistan പ്രവർത്തകരെ നൈജീരിയയിൽ അറസ്റ്റ് ചെയ്യുന്നത്. ഈ സഹകരണം ബോക്കോ ഹറാമിന്റെയും I S W A പിയുടെയും പ്രവർത്തനശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ലേക്ക് ചാഡ് മേഖലയിലുടനീളം കൂടുതൽ സങ്കീർണവും മാരകവുമായ ആക്രമണങ്ങൾ നടത്താൻ അവരെ അനുവദിച്ചുവെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. I S W A പിയും ബോക്കോ ഹറാമും ആഗോള ജിഹാദിസ്റ്റ് നെറ്റ്വർക്കുകളുടെ ഗുണഭോക്താക്കളാണ്. ബോക്കോ ഹറാമിന്റെ ഒരു ശാഖയും ഇസ്ലാമിക് സ്റ്റേറ്റും സഹേലിലും പശ്ചിമാഫ്രിക്കയിലും ശക്തി പ്രാപിക്കുകയാണ്. നൈജീരിയയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഒറ്റപ്പെട്ടല്ല പ്രവർത്തിക്കുന്നതെന്നും സമീപകാല ഇന്റലിജൻസ് വെളിപ്പെടുത്തലുകളുണ്ട്. സമഗ്രമായ അന്വേഷണത്തിൽ സിറിയ, സൊമാലിയ, ഇറാഖ്, ദാ ഇപ്പോൾ pakistan വരെ വ്യാപിച്ചു കിടക്കുന്ന ആഗോള ജിഹാദി ശൃംഖലകളിൽ നിന്നും ഇവർ സാമ്പത്തികവും ലോജിസ്റ്റിക്കൽ പിന്തുണയും സ്വീകരിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. I S W A പിയുടെ മുതിർന്ന നേതാക്കൾ പരിശീലനത്തിനും തന്ത്രപരമായ മീറ്റിംഗുകൾക്കുമായി pakistan ഇൽ എത്തിയിട്ടുണ്ടെന്നും തിരിച്ചും യാത്ര ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. pakistan ഇലെ ഗ്രൂപ്പുകളുമായും ഫെസിലിറ്റേറ്റർമാരുമായും ഇവർ സഖ്യങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ടെന്ന തെളിവുകളും പറയുന്നു. നൂതന ബോംബ് നിർമ്മാണ സാങ്കേതിക വിദ്യകൾ, ഡ്രോണിന്റെ പ്രവർത്തനങ്ങൾ, ഗറില്ല യുദ്ധതന്ത്രങ്ങൾ എന്നിവയിലെ നിർദ്ദേശങ്ങൾ ഈ ഇടപെടലുകളിലുണ്ട്. നൈജീരിയയിലും അയൽരാജ്യങ്ങളിലുടനീളമുള്ള സിവിലിയന്മാരും സൈനികരുമൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം. പരമാധികാര ജിഹാദ് രാഷ്ട്രീയമാണ് ഇവർക്ക് വേണ്ടത്. ദക്ഷിണേഷ്യയിൽ നിന്നും ആഫ്രിക്കയിലേക്കുള്ള മാറ്റം pakistan ഉമായി ബന്ധപ്പെട്ട ഭീകര ഘടകങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിലെ തന്ത്രപരമായ വഴിത്തിരിവായി നമുക്കിത് കാണേണ്ടതുണ്ട്. ആഫ്രിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യവും പ്രധാന മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രവുമായ നൈജീരിയയെ ആഗോള ജിഹാദിന്റെ പടക്കളമാക്കുകയാണ് നിലവിൽ ഇവരുടെ ലക്ഷ്യം. ദുർബലമായ ഭരണം, സുരക്ഷിതമല്ലാത്ത അതിർത്തികൾ, ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലെ അസ്ഥിരതകൾ എന്നിവ ചൂഷണം ചെയ്യുന്ന തീവ്രവാദ സംഘടനകൾ പുതിയ പ്രവർത്തന താവളങ്ങൾ സ്ഥാപിക്കുകയാണ്. pakistan ഇൽ നിന്നുള്ളവരെ പോലുള്ള വിദേശ ഘടകങ്ങളുടെ പങ്കാളിത്തം അന്താരാഷ്ട്ര ഭീകര ധനസഹായവും പരിശീലന ശൃംഖലയും ഏകോപിപ്പിച്ചിരിക്കുന്നതിനെ കുറിച്ച് ഗുരുതരമായ ആശങ്കകളും ഉയർത്തുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന ഭീഷണിക്ക് മറുപടിയായി നൈജീരിയൻ സൈന്യം ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നുണ്ട്. എന്നാൽ വിദേശ പരിശീലനം ലഭിച്ച ജിഹാദിസ്റ്റുകളുടെ തുടർച്ചയായ സാന്നിധ്യം വലിയ വെല്ലുവിളി ഉയർത്തുന്നുവെന്നും നൈജീരിയൻ ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. നൈജീരിയയിൽ pakistan ഉമായി ബന്ധപ്പെട്ട തീവ്രവാദികളുടെ ആവിർഭാവം ഇന്ന് ഭീകരത അതിരുകളില്ലാത്തതാണെന്നതിന്റെ ഭയാനകമായ ഓർമ്മപ്പെടുത്തലും തെളിവുമാണ്. ഈ ഭീഷണികളെ ഒറ്റപ്പെടുത്തി കാണാൻ ആഗോള സമൂഹത്തിന് ഇനി കഴിയില്ല. pakistan സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദത്തിന്റെ ആഘാതം ഇന്ത്യ വളരെ കാലമായി സഹിച്ചു വരികയാണ്. ആഫ്രിക്കയിലേക്കുള്ള ഈ ഭീഷണിയുടെ വ്യാപനം പ്രാദേശിക പ്രശ്നങ്ങൾ കൂട്ടായി പരിഹരിച്ചില്ലെങ്കിൽ അവ എങ്ങനെ അന്താരാഷ്ട്ര പ്രതിസന്ധികളായി മാറുമെന്ന് വ്യക്തമാക്കപ്പെടും. ദക്ഷിണേഷ്യയ്ക്ക് പുറത്ത് നൈജീരിയയിലേക്ക് ഭീകരത കയറ്റുമതി ചെയ്യുന്നതിൽ pakistan ന്റെ പങ്കാളിത്തം അന്താരാഷ്ട്ര സമൂഹത്തിനൊരു ഭീഷണിയാണ്. ഈ പുതിയ തരംഗത്തെ നേരിടുന്നതിന് നയതന്ത്രം, പ്രതിരോധം, ഇന്റലിജൻസ് സഹകരണം എന്നിവയിൽ വേരൂന്നിയ ഏകീകൃത നടപടി ഭീകരവാദത്തിനെതിരായി ആവശ്യമാണ്. നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ജിഹാദി സംഘടനകൾക്കിടയിൽ വളർന്നു വരുന്ന ഈ സഖ്യങ്ങൾ കൂടുതൽ സങ്കീർണവും അപകടകരവുമായ ഒരു ആഗോള ഇക്വേഷൻ ഉണ്ടാക്കും.